എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് നമ്മൾ സ്ഥിരം ചെയ്യൽ തൊഴിലുറപ്പിനെ പറ്റിയുള്ള വീഡിയോസ് മാത്രമാണ് ഈ ചാനലിൽ നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും തൊഴിലുറപ്പിനെ പറ്റി കൂടുതൽ അറിയാനും അതിനെക്കുറിച്ച് പഠിക്കാനും താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള കാര്യം ആദ്യമേ തന്നെ പറയട്ടെ. അതിനുശേഷം നമ്മൾ എൻ എം എസ് ആപ്പ്, അതായത് തൊഴിലുറപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പം മസ്റ്റോളൊക്കെ ഒഴിവാക്കി എൻ എം എസ് ആപ്പ് മാത്രമാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ എം എസ് ആപ്പിൽ മാറ്റങ്ങളാണ്, ദിനംപ്രതി മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് തൊഴിലുറപ്പ് തന്നെ. അപ്പോൾ എൻ എം എസ് ആപ്പിൽ പുതിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ തുടർച്ചയായിട്ട് ഒരു വീഡിയോ അടുത്ത ദിവസങ്ങളിൽ തന്നെ എന്തൊക്കെ മാറ്റങ്ങൾ വന്ന് കറക്റ്റായിട്ട് നമുക്ക് ഇതുവരെ അറിവായിട്ടില്ല. അതിൽ പ്ലേ സ്റ്റോറിൽ പുതിയ അപ്ഡേഷൻ, മൈനർ അപ്ഡേഷൻ മാത്രം വന്നിട്ടുള്ളൂ എന്നാണ് പ്ലേ സ്റ്റോർ നമുക്ക് മനസ്സിലായത്. പക്ഷേ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് എന്നുള്ളത് തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ എൻ എം എസ് ആപ്പ് എങ്ങനെ ചെയ്യണമെന്ന് കറക്റ്റായിട്ട് രാവിലെ ഉച്ചയ്ക്ക് ശേഷം എന്നൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ ചാനൽ ഡിസ് ചാനലിൽ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ, അതായത് അതിനെ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് കയറിയിട്ട് ആ വീഡിയോ ഒന്നും കൂടി കാണാവുന്നതാണ്. തൊഴിലുറപ്പ് ഇപ്പോൾ കുറേ നാളുകളായിട്ട് പണിയില്ലായിരുന്നു. പണി ഇപ്പം ഈ വീക്കിലാണ് കൂടുതൽ എല്ലാ തൊഴിലാളികൾക്കും തന്നെ പണി ലഭ്യമാവുന്നത്. അതായത് കുറച്ച് കാലം പുതിയ മാറ്റങ്ങൾ വന്നപ്പോൾ അതിനനുസൃതമായിട്ട് നമ്മൾ തൊഴിലുറപ്പിൽ മാറ്റങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിലുറപ്പ് കുറച്ച് കാലം ഒന്ന് സ്റ്റോ നിർത്തി വെച്ചതല്ല, അതിൻ്റെ പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എസ്റ്റിമേറ്റ് ഉണ്ടാക്കാനൊക്കെ കുറച്ച് സമയം വേണ്ടി വരുന്നതിന് അതുകൊണ്ട് തന്നെ തൊഴിലുറപ്പിൽ കുറച്ച് ഇടവേള, അതായത് കുറച്ച് ഇടവേള എടുത്തിരുന്നു. ഇപ്പം എല്ലാ പ്രവൃത്തി സ്ഥലത്തും വർക്ക് തുടങ്ങി നടന്നു, എല്ലാ പഞ്ചായത്തിലും വർക്ക് തുടങ്ങി നടന്നു. അപ്പോൾ തൊഴിലാളികൾക്കൊക്കെ എത്രയും പെട്ടെന്ന് നൂറാക്കാനും പറ്റും, നൂറാക്കുകയും ചെയ്യട്ടെ. പിന്നെ തൊഴിലാളികളോട് ഒരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങൾക്ക് നൂറ് ദിവസം നൂറ് ദിവസം എത്രയും പെട്ടെന്ന് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ വർഷം തന്നെ ഫണ്ട് അനുവദിക്കുകയുള്ളൂ. ഇപ്പം നിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഓഗസ്റ്റ് പതിനേഴ് വരെയുള്ളൊക്കെ കൂലി വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ കുറച്ച് ദിവസത്തെ മാത്രമേ കൂലി കിട്ടാത്തുള്ളൂ, ബാക്കി എല്ലാ കൂലിയും നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിലൊക്കെ അടുത്ത എടുത്ത ഒരു രണ്ടോ മൂന്നോ വീക്കിൻ്റെ ഉള്ളിൽ തന്നെ കൂലി ലഭിക്കുന്നതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും. അധികമൊന്നും ഡിലേ വരില്ല. പക്ഷേ അതിന് കുറേ ഡിസംബറൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനിയും പെൻഡിങ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ പുതിയ വർക്കിൻ്റെ എസ്റ്റിമേറ്റ് ഒക്കെ ഉണ്ടാക്കുന്നത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇലക്ഷനൊക്കെ ഇലക്ഷനോടനുബന്ധമായിട്ട് മറ്റേ ബോർഡ് മീറ്റിംഗ് ഒന്നും ചേരാൻ പറ്റാതെ വരികയും അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിൽ തൊഴിലാളികൾക്ക് തൊഴിൽ ലഭ്യമാവാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയ എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി വെക്കുക. പിന്നെ എൻ എം എസിനെ പറ്റിയാണ് പറയാനുള്ളത് മെയിനായിട്ട്. അപ്പോൾ എൻ എം എസ് ആപ്പിൽ ഇപ്പോൾ three point three point zero എന്ന് പറഞ്ഞ വെർഷനായിരുന്നു നിങ്ങൾ നിലവിൽ മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ three point three point two എന്ന് പറഞ്ഞ വെർഷനാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ എം എസ് ആപ്പ് എങ്ങനെ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളത്, ഒന്നല്ലെങ്കിൽ നിങ്ങൾ നിലവിലുള്ള ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ആപ്പ് അൺഇൻസ്റ്റാൾ ഓൾറെഡി ഉള്ള ആപ്പാണെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ ആയിരിക്കും കാണിക്കുക. അതായത് റൈറ്റ് സൈഡ് കാണിക്കുന്ന മാതിരി തന്നെ നിങ്ങളുടെ സ്ക്രീനിൽ നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും വരിക, അപ്ഡേറ്റ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നിലവിലുള്ള N M S app uninstall ചെയ്തതിനു ശേഷം പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉള്ളവർ മാത്രം നമ്മളെ ടെലിഗ്രാം ചാനലിലും അല്ലെങ്കിൽ വാട്സപ്പ് ചാനലിലും നമ്മളിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് അതിൽ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ link A P K file നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ എ പി കെ ഫയൽ വെച്ച് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് സേഫ്. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് നാളെ ചെയ്താൽ മാത്രമേ, ചെയ്യുമ്പോൾ മാത്രമേ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അപ്പോൾ എ പി കെ ഫയലാണ് നല്ലത്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ വർക്കാന്നുള്ള പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്താൽ ഓൾറെഡി മസ്റ്റോളൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെക്കും ചെയ്തിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്ത് നോക്കി അതൊക്കെ വർക്കാവുന്നുണ്ട്. അപ്പോൾ നാളെ ചെയ്യുമ്പോൾ മാത്രമേ അറിയുള്ളൂ, മസ്റ്റോൾ ഫില്ല് ചെയ്യുമ്പോൾ മാത്രമേ അറിയുള്ളൂ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നമ്മൾ തുടർച്ചയായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ നിലവിൽ എന്തായാലും ആപ്പ് വെർഷൻ വർക്ക് ആകുന്നില്ല, three point three point zero എന്ന് പറയുന്ന ആപ്പ് വർക്ക് ആകുന്നില്ല. അപ്പോൾ ലേറ്റസ്റ്റ് വെർഷനിലേക്ക് മാറുക. എന്നല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ, അതായത് ഓൾറെഡി നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അല്ലാത്തവർ നിലവിലുള്ള ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്താലും മതി, അല്ലെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് എ പി കെ ഫയൽ ലഭ്യമായിട്ടുണ്ടെങ്കിൽ ആ എ പി കെ ഫയൽ വെച്ചിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്താലും മതി. അപ്പോൾ ഇതിൻ്റെ നാളെ നമുക്ക് ഈ എന്താ എൻ എം എസിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു, കറക്റ്റ് എന്തൊക്കെ മാറ്റങ്ങൾ വന്ന് ചെയ്യാൻ പറ്റുന്നുള്ളോ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നാളെയാണ് അറിയുന്നത്. നിങ്ങൾക്കിപ്പോൾ നിലവിൽ N M S app login ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇത് ഇത്രത്തോളമാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്, നമ്മൾ അതിന് കറക്റ്റായിട്ട് മറുപടി നൽകുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ വീഡിയോസ് ഇനിയും ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.